ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് അവിടെ അനൗൺസ് ചെയ്യാണ്, ഇനി ഫൈനലിലെ 3 ഘട്ടങ്ങൾ മാത്രമാണുള്ളത്. മണിക്കുട്ടിയും അതുപോലെ തന്നെ മുത്തും തമ്മിലാണ് പോരാട്ടം. 3 ഘട്ടങ്ങളിലായിട്ടാണ്. അവസാന ഘട്ടത്തിൽ ആരാണ് ജയിക്കുന്നത് അവരാണ് വിജയി എന്ന് പ്രഖ്യാപിക്കുക കേട്ടോ. അങ്ങനെ മണിക്കുട്ടീനെയും അതുപോലെ തന്നെ മുത്തിനെയും കൂടി സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ മുത്തും മണിക്കുട്ടിയും വരുന്നുണ്ട്. മണിക്കുട്ടി മുത്തിൻ്റെ മുഖത്ത്, മുത്ത് മണിക്കുട്ടിയുടെ മുഖത്തും കുറച്ച് നേരത്തേക്ക് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്തും മണിക്കുട്ടിയും നമ്മുടെ മത്സരം തുടങ്ങുവാണ്. കൃഷ്ണൻ കാവ്യ എല്ലാവരും ടെൻഷനായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയം നമ്മുടെ മണിക്കുട്ടിയാണ് മുന്നേറണത്. മണിക്കുട്ടി ആദ്യത്തെ അടി തന്നെ നമ്മുടെ മുത്തിന് നെഞ്ചത്തേക്ക് കൊടുക്കുമ്പോൾ തന്നെ മുത്ത് അവിടെ തെറിച്ച് അങ്ങോട്ട് വീഴുക കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭരത് ഈശ്വര, ആദ്യ റൗണ്ടിൽ തന്നെ അവൾ മുന്നേറുവാണല്ലോ അമ്മയെന്ന് പറയുമ്പോൾ നിന്റെ കരിനാക്ക് വളച്ചു ഒന്നും പറയല്ലേടാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയമോഹന് നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മണിക്കുട്ടി തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മുത്തിന്റെ കണ്ണുകളിൽ നോക്കിയിട്ടാണ് മണിക്കുട്ടി അടിക്കണത്. കയ്യും കാലിലിട്ട് അടിക്കേണ്ട ഒരു പ്രാവശ്യം മാത്രമേ മുത്തിനെ അങ്ങോട്ടേക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ മണിക്കുട്ടിയാണ് മുത്തിനെ സ്കോർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അടിച്ചടിച്ചടിച്ച് മണിക്കുട്ടി മുത്തിനെ നിലത്തേക്ക് ഇടുവാണ്. അങ്ങനെ ആ റൗണ്ടിൽ 2 പോയിന്റുകളായിട്ട് മണിക്കുട്ടി മുന്നേറിയിരിക്കുന്നു എന്ന് അവർ വിളിച്ച് അനൗൺസ് ചെയ്യുവാണ്. ഇനി 2 റൗണ്ടുകൾ കൂടിയാണ് ഉള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ 2 മിനിറ്റ് ബ്രേക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മുത്താണെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെ മണിക്കുട്ടീനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുക കേട്ടോ. ശേഷം വീണ്ടും മത്സരം തുടങ്ങുവാണ്. മത്സരം തുടങ്ങുന്ന സമയത്ത് വീണ്ടും മണിക്കുട്ടിയും മുത്തും തമ്മിലാണ് മത്സരം തന്നെ. അവർ പിന്നെയും ഭയങ്കര പോരാട്ടമാണ്. 2 പ്രാവശ്യം മുത്ത് ആദ്യം തന്നെ മണിക്കുട്ടീനെ അടിക്കുമ്പോഴേക്കും മുത്തിന്റെ മാസ്റ്റർക്കൊക്കെ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതുപോലെ തന്നെ ജയമോഹിനിക്ക് മുത്തേ മുത്തേ എഴുന്നേക്ക് എഴുന്നേക്ക് എത്രയും പെട്ടെന്ന് അവളെ അടിച്ച് നിരപ്പാക്കുന്നൊക്കെ പറഞ്ഞ് മുത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് പേര് പുറകെയിലിരുന്നിട്ട് പറയുന്നുണ്ട്. മണിക്കുട്ടിയാണെങ്കിൽ കാവ്യം കൃഷ്ണയും പ്രാർത്ഥന മാത്രമേ മണിക്കുട്ടിയുടെ കൂടെയുള്ളൂ. അങ്ങനെ കാവ്യം കൃഷ്ണനും വേഗം വേഗം എന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മണിക്കുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് വീണ്ടും മുത്തിനെ അടിക്കുവാണ്. മുത്തിനെ അടി കൊണ്ട് വീഴുമ്പോഴൊക്കെ കാവ്യക്ക് കൃഷ്ണക്ക് നെഞ്ചിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം സ്വന്തം മകൾ തന്നെയാണല്ലോ നിലത്ത് വീണ് കിടക്കണമെന്ന് വെച്ചിട്ട് ആ ഒരു വിഷമം കൃഷ്ണയുടെ കാവ്യയുടെ മുഖത്തുണ്ട് കേട്ടോ. അങ്ങനെ മണിക്കുട്ടി മുത്തിനിട്ട് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്ത് മണിക്കുട്ടീനെ ഇട്ടും അതേപോലെ തന്നെ അതേ പവറിൽ തന്നെ തിരിച്ച് പോരാടുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പിന്നെയും പിന്നെയും പോരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ആ റൗണ്ടിൽ നമ്മുടെ മുത്ത് ആണ് കേട്ടോ വിൻ ചെയ്യണത്. കാരണം മുത്തൊരു ഒറ്റ അടി കൊടുക്കുമ്പോൾ മണിക്കുട്ടി നിലത്തേക്ക് വീഴുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടി എഴുന്നേറ്റ് വരുമ്പോഴേക്കും മുത്ത് വീണ്ടും അടിക്കുകയാണ്. അങ്ങനെ ആ റൗണ്ടിൽ രണ്ടാമത്തെ റൗണ്ടിൽ മുത്ത് ജയിക്കും. അതിനുശേഷം മുത്ത് ജയിച്ചേ എന്ന് പറഞ്ഞിട്ട് ഭരത് വേഗം തന്നെ കെട്ടിപ്പിടിക്കുകയാണ്, മുത്തിനായിട്ട് പൊക്കിയെടുക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ഫൈനൽ റൗണ്ടാണ്. അപ്പോൾ കളക്ടർ എല്ലാവരും ഇരിക്കുന്നുണ്ട്, കളക്ടർക്കിനെ കൈയടിക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ റൗണ്ടിന് മുത്തും മണിക്കുട്ടിയും ആണ് ഒന്നും കൂടി മത്സരിക്കാൻ പോവാണ്. ഇതിലാണ് വിജയിനെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം രണ്ടുപേർക്കും 2 പോയിന്റ് വെച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് അവിടെ അവർ അനൗൺസ് ചെയ്യാണ്. അങ്ങനെ മണിക്കുട്ടി മുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. മണിക്കുട്ടി അതിന് മുത്ത് ജയിച്ച ആ ഒരു സെക്കൻഡ് റൗണ്ടിലുണ്ടല്ലോ മണിക്കുട്ടി ഒരുപാട് വിഷമിക്കുന്ന സമയത്ത് കാവ്യം കൃഷ്ണയും കൂടി മണിക്കുട്ടി അടുത്ത് വരുന്നുണ്ട്. പറയുന്നുണ്ട്, മോളെ മോള് വിഷമിക്കരുത്, ആദ്യ റൗണ്ടിൽ മോള് ജയിച്ചു, ലാസ്റ്റ് റൗണ്ടാണ്, മോള് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം, അമ്മയുടെ ഓപ്പറേഷൻ നടത്തണം, ആ വിചാരം മാത്രമേ മോളുടെ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ, മുത്ത് ഞങ്ങളുടെ മകള് തന്നെയാണ്, അപ്പം അതുകൊണ്ട് ഈ ഫൈനൽ റൗണ്ടിൽ അവൾ തോൽക്കണമെന്ന് പ്രാർത്ഥിക്കണ ആദ്യത്തെ അമ്മയച്ഛനും ചിലപ്പോൾ ഞങ്ങളായിരിക്കും. പക്ഷേ എങ്കിലും എനിക്കിവിടെ ജയിക്കണം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ജയിക്കണമെന്ന് ആഗ്രഹമുള്ളത് മോള് തന്നെയാണ്. മോൾക്കാണ് പണത്തിൻ്റെ ആവശ്യം. ഈ പണം കൊണ്ട് വേണം മോളുടെ അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി. മോൾക്കറിയാലോ, ആൻറ്റിക്കും അതുപോലെ തന്നെ സാറിനും അതിനു വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് മോള് തന്നെ ഇതിൽ വിൻ ചെയ്ത് ആ 25 ലക്ഷം രൂപ വിൻ ചെയ്തേ പറ്റും മോളെ. മോളുടെ മനസ്സിൽ അത് മാത്രമേ പാടുള്ളൂ എന്ന് കാവ്യ മണിക്കുട്ടി പറയുമ്പോൾ മണിക്കുട്ടി ശരി ആൻറ്റി എന്ന് പറയുവാണ്. അങ്ങനെ മണിക്കുട്ടി കരയുമ്പോൾ മോൾ എന്തിനാ കരയണത്, ആൻറ്റിയും സാറും ദേ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് മോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഓൾ the best മോളെ, മോള് ജയിക്കണം കേട്ടോ എന്ന് പറയണം. ആ സമയം നമ്മുടെ ലാസ്റ്റ് റൗണ്ടിന് മുത്തിനെ അവിടെ അവരും ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുത്ത് ജയിക്കണം കേട്ടോ, ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. മോൾക്കറിയാലോ പാലക്കൽ തറവാട്ടിലെ ആ മഹിമ എല്ലാം പോകും. വെറും വീട്ടുവേലക്കാരത്തിന്റെ മകളുടെ മുമ്പിൽ നീ തോറ്റെന്ന് പറഞ്ഞ നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തിനൂരെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അവരും. അതിനുശേഷം ഫൈനൽ റൗണ്ടിനുള്ള വിസിലടിക്കുവാണ്. മുത്തും മണിക്കുട്ടിയും സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ മണിക്കുട്ടിയും മുത്തും പരസ്പരം ഒരു നിമിഷത്തേക്ക് മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി പെട്ടെന്ന് തന്നെ ഒരു ഒറ്റ അടി മുത്തിൻ്റെ മുഖത്തിട്ട് കൊടുക്കുകയാണ്. ആ അടിയിൽ മുത്ത് പെട്ടെന്ന് അങ്ങോട്ട് തെറിച്ചങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം വീണ്ടും മണിക്കുട്ടി മുത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ വീണ്ടും ഇപ്പുറത്തെ കവിളിലേക്ക് അടിക്കുവാണ്. അങ്ങനെ 2-3 പ്രാവശ്യം മുഖത്ത് തന്നെ അടിച്ചിട്ട് ഒരു ഒറ്റ അടി വയറ്റിനിട്ടും കൊടുക്കുമ്പോഴേക്കും മുത്ത് അവിടെ ഫ്ലാറ്റായിട്ട് വീണ് പോവാണ് കേട്ടോ. ആ സമയത്ത് ഭരത് പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ, നോക്ക് അവളാണ് ഇപ്പോൾ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ എല്ലാ പ്ലാനും പൊളിയും, 25 ലക്ഷം രൂപയായിട്ട് അവൾ ദേ ഇപ്പം പോകുമെന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, നിന്റെ കരിനാക്ക് വളക്കല്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധി ആലോചിക്കട്ടെ എന്നിങ്ങനെ പറയുവാണ് ജയമോഹിനി. അതിനുശേഷം നമ്മുടെ ജയമോഹിനി പെട്ടെന്ന് തന്നെ പറയാണ്, ആ ഒരു മാർഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക കേട്ടോ. ഫോൺ എടുത്തതിന് ശേഷം നമ്മുടെ ഫോണിൽ ഇങ്ങനെ ഡോക്ടറോട് സംസാരിക്കണ പോലെ സംസാരിക്കണം. ഹലോ, അത് മണിക്കുട്ടി കേൾക്കും വേണം, മണിക്കുട്ടിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ടാണോ സംസാരിക്കുന്നത്. അതിനുശേഷം അതായത് മണിക്കുട്ടി കേൾക്കും വേണം എന്ന കാവ്യം കൃഷ്ണൻ കേൾക്കാൻ പാടില്ല, ആ രീതിയിലാണ് നമ്മുടെ ജയമോഹിനി സംസാരിക്കുന്നത്. ഹലോ, ഹോസ്പിറ്റലിൽ നിന്നാണോ? ഡോക്ടറോ? എന്താ രാധിക മരിച്ചെന്നോ? അങ്ങനെ ഉച്ചത്തിൽ പറയുവാട്ടോ. അത് കേൾക്കുമ്പോഴൊക്കെ അത് മണിക്കുട്ടി കേൾക്കുന്നുണ്ട്. മണിക്കുട്ടി കേൾക്കുമ്പോൾ എൻ്റെ അമ്മ. അപ്പോഴേക്കും ആ ഹോ ഡോക്ടറെ, ശരി ഡോക്ടറെ, ഞങ്ങളിപ്പോൾ വരാം ഡോക്ടറെ, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി ഭരത്തിനോട് പറയണേടാ, ഇതേ മണിക്കുട്ടിയുടെ അമ്മ രാധിക മരിച്ചു എന്നിപ്പോൾ എന്ന് പറയുമ്പോഴേക്കും അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആ കുട്ടിയുടെ അടുത്ത് ഞങ്ങൾ എങ്ങനെ പറയും എന്നൊക്കെ മണിക്കുട്ടി കേൾക്കാൻ വേണ്ടി അവരോരോന്നൊക്കെ പറയുവാട്ടോ. അത് കേൾക്കണ മണിക്കുട്ടി ആകെ വിഷമിച്ച് പൊട്ടിക്കരയുവാണ്. അയ്യോ അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു സമയത്ത് മുത്ത് വേഗം സ്കോർ ചെയ്യുവാണ്. മണിക്കുട്ടി അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മണിക്കുട്ടിനെ ഒറ്റ അടി അടിക്കുകയാണ്. ആ സമയത്ത് മണിക്കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മുത്ത് കൊടുക്കുന്ന അടിയെല്ലാം തന്നെ ഏറ്റുവാങ്ങുവാണ് മണിക്കുട്ടി. അതിനുശേഷം മുത്തിന് ഒറ്റ അടി കൊടുക്കുമ്പോൾ മണിക്കുട്ടി അങ്ങോട്ട് നിലത്തേക്ക് കമിഴ്ന്ന് വീണ് കിടക്കുവാണ്. അതിനുശേഷം 1 2 3 തോറ്റു, മണിക്കുട്ടി തോറ്റു, മുത്താണ് വിജയ് എന്ന് പറഞ്ഞിട്ട് അവർ വിന്നറെ അനൗൺസ് ചെയ്തിട്ട് മുത്തിനെ അനൗൺസ് ചെയ്യുവാണ് വിന്നറായിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുവാണ്. ഭരത്തും ജയമോനും ഓടി വന്ന് മുത്തിനെ എടുക്കുന്നുണ്ട്. പൊക്കിയെടുത്തിട്ട് എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഹേ ഹേ ഞങ്ങളുടെ മുത്ത് ജയിച്ചേ എന്നൊക്കെ പറഞ്ഞ് പൊക്കിയെടുത്ത് ആഘോഷിക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി ഭയങ്കര പൊട്ടിക്കണം, എൻ്റെ അമ്മ മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. കൃഷ്ണയും കാവ്യയും കൂടി എല്ലാവരും പോയി കഴിയുമ്പോൾ മണിക്കുട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മോളെ മോളെന്താ തോറ്റുപോയത്, നന്നായിട്ട് മുന്നേറിക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് ആ സെക്കൻഡ് മോൾക്ക് എന്ത് പറ്റി, പെട്ടെന്ന് എന്താ മോൾ അപ്സെറ്റായി പോയത്, എന്ത് പറ്റി മോളെ, മോൾക്ക് പെയിൻ എന്തെങ്കിലും എടുത്തിട്ട് നിർത്തിയതാണോ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി, എൻ്റെ അമ്മ മരിച്ചു എന്ന് പറയുമ്പോഴേക്കും കാവ്യം കൃഷ്ണ ഒന്ന് ഞെട്ടിപ്പോവാണ്. രാധിക മരിച്ചു എന്നോ, മോളടുത്ത് ആരാ പറഞ്ഞത്, മോളിത് എങ്ങനെ അറിഞ്ഞു ചോദിക്കുമ്പോൾ അത് മുത്തശ്ശി പറയണ ഫോണിൽ കൂടി പറയണ ഞാൻ കേട്ടു, എൻ്റെ അമ്മ മരിച്ചു പോയെന്ന്, ഇപ്പം മരിച്ചേ ഉള്ളൂ എന്ന്. ആ സമയത്ത് കാവ്യ പറയണ്ട് കൃഷ്ണ ഡോക്ടറെ വിളിക്കുക എന്ന് പറയുവാണ്. അപ്പം തന്നെ കൃഷ്ണ ഡോക്ടറെ ഫോൺ വിളിക്കുന്നുണ്ട്. ഹലോ ഡോക്ടർ, രാധിക എൻ്റെ അടുത്തുണ്ടല്ലോ. ആ സമയത്ത് ഡോക്ടർ രാധിക അടുത്ത് ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്തുണ്ടല്ലോ രാധിക, ഇപ്പം കുഴപ്പമൊന്നുമില്ല, എന്ത് പറ്റി കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ രാധികയുടെ കയ്യിൽ ഒന്ന് ഫോൺ കൊടുക്കാമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണ കാവ്യ എടുത്ത് പണ്ട് രാധികക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ മണിക്കുട്ടി ഞെട്ടുവാണ്. അതിനുശേഷം നമ്മുടെ കാവ്യ ഹലോ എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ രാധികക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല സാർ, മണിക്കുട്ടി ഞങ്ങളുടെ അടുത്തുണ്ട്, അവൾക്കൊരു കുഴപ്പമില്ല. അതെയോ, അവളുടെ കയ്യിലൊന്നും ഞാൻ ഫോൺ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൃഷ്ണ മണിക്കുട്ടിക്ക് ഫോൺ കൊടുക്കുകയാണ്. ഹലോ അമ്മേ, അമ്മക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, മോളിനെ എത്രയും പെട്ടെന്ന് കണ്ടാൽ മാത്രം മതി അമ്മക്ക് എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പൊട്ടിക്കരയുവാട്ടോ. ആ സമയത്ത് കൃഷ്ണക്കും കാവ്യക്കും മനസ്സിലാവാണ് മണിക്കുട്ടി തോക്കാൻ വേണ്ടിയിട്ട് ജയമോഹനി കാണിച്ചൊരു തന്ത്രമാണെന്ന്. കാവ്യക്ക് അങ്ങോട്ട് ദേഷ്യം വരുവാട്ടോ. കാവ്യ അപ്പം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ പോണത് ജയമോഹൻ്റെ അടുത്തേക്കാണ്. ജയമോഹിനി അപ്പോഴേക്കും ബന്ധുക്കളായ ബന്ധുക്കളടുത്തൊക്കെ വിളിച്ചു പറയുവാണ്, അതേ ഞങ്ങളുടെ മുത്ത് കരാട്ടെ മത്സരത്തിൽ ജയിച്ചു, 25 ലക്ഷം രൂപ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഡായി പറയുവാട്ടോ. അത് ചതി കൊണ്ട് ജയിച്ചിട്ട് ബഡായി പറയുവാണ്. കാവ്യ വന്ന് പറയുന്നുണ്ട് നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോന്ന് പറയുമ്പോഴേക്കും ഫോൺ കട്ട് ചെയ്യുവാണ്. എന്താണ് നീ ചോദിച്ചത്, നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോന്ന്? അല്ലടി, ഞാൻ മൃഗമാണ്, ഞാൻ യക്ഷിയാണ്, ചോര കുടിക്കണ യക്ഷി. അതെ, നിങ്ങൾ അത് തന്നെയാണ്, ഒരു കുഞ്ഞിനെ തോൽപ്പിക്കാൻ വേണ്ടി എന്ത് വൃത്തികെട്ട ഇതാണ് നിങ്ങൾ ചെയ്തതെന്ന് പറയുമ്പോൾ അതേടി, പഞ്ചപാണ്ഡവരിലെ ഏറ്റവും സത്യസന്ധനായ യുധിഷ്ഠിരൻ വരെ ഒരു സമയത്ത് കള്ളം പറയേണ്ടി വന്നിട്ടില്ലേ, ചതിക്കേണ്ടി വന്നിട്ടില്ലേ എന്തൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെയാടി ഞാനും ഏതെങ്കിലും ഒരു അവസരത്തിൽ എൻ്റെ മുത്ത് തോക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ജയിക്കാൻ വേണ്ടി ആ ഒരു പ്ലാൻ എടുത്തു. എൻ്റെ മനസ്സിൽ തോന്നിയൊരു പ്ലാൻ ആടി അത് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുവാട്ടോ. നിങ്ങളെനിക്ക് പുച്ഛം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ അവിടെ നിന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് കാവ്യ പോവാണ്. അതിനുശേഷം മണിക്കുട്ടി എടുത്തിരിക്കുന്നുണ്ട്. എന്ത് ചെയ്യും കൃഷ്ണൻ ഞങ്ങൾ ഇനി എന്നറിയാണ്ട് അവർ മൂന്ന് പേരെയും കൂടി മാറി മാറി കാണിക്കുന്നിടത്തായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.